കണ്ടിട്ടുണ്ടോ ആദ്യത്തെ തൃശൂർ പൂരോ അതൊക്കെ കൊറേ കൊല്ലം മുമ്പല്ലേ മോളെ ഒരു മോളെട്ട് സമയം അന്ന് തൃശ്ശൂരിൽ നിന്നും കൊറേ ദേശങ്ങൾ ആറാട്ടുപുഴ പൂരത്തിന് പങ്കെടുക്കാൻ പുറപ്പെട്ടു പക്ഷേ ആരും ഒട്ടും പ്രതീക്ഷിക്കാത്ത നേരത്ത് ഒരു ഭയങ്കര മഴ മഴ കാരണം നമ്മുടെ തൃശൂർ ദേശക്കാർക്കാണെങ്കിലോ ആറാട്ടുപുഴയിലേക്ക് സമയത്തിന് എത്താനും പറ്റിയില്ല അതുകൊണ്ട് അന്നത്തെ ആറാട്ടുപുഴ നാടുവാഴികള് തൃശൂർ ദേശങ്ങളെ പൂരത്തുനിന്ന് അങ്ങോട്ട് വിലക്കി ഒരുപാട് പോയ പൂരത്തിന് പങ്കെടുക്കാൻ പറ്റാത്ത വിഷമം തൃശൂർക്കാർ ഓടി വന്നു പറഞ്ഞത് അന്നത്തെ കൊച്ചി രാജാവായിരുന്ന രാമവർമ്മ കുഞ്ഞിപ്പിള്ള തമ്പുരാനോടായിരുന്നു ഈ രാമവർമ്മ തമ്പുരാനെ വേറൊരു തമ്പുരാൻ ദേശക്കാരുടെ സങ്കടം കേട്ടിട്ട് തമ്പുരാൻ പറഞ്ഞു സങ്കടപ്പെടാണ്ടിരിക്കും ഈ ലോകം മുഴുവൻ പൂരം കാണാൻ ഇനി നമ്മുടെ മണ്ണിൽ വരും ആറാട്ടുപുഴ പൂരവും തൃശൂർ പൂരവുമെല്ലാം നമ്മൾ ഒരുപോലെ ആഘോഷിക്കുമെങ്കിലും അന്നത്തെ നാടുവാഴികളുടെ ധാർഷ്യത്തിനു മുന്നിൽ തോറ്റുകൊടുക്കാതെ മാറ്റി നിർത്തപ്പെട്ടവർക്കും തിരിച്ചുവരവുണ്ടെന്ന് തെളിയിച്ച ഒരു ജനതയുടെ കഥയാണ് തൃശൂർ പൂരത്തിന്റെ ചരിത്രം അതിന് നേതൃത്വം കൊടുത്ത മഹാനായ ഒരു രാജാവിന്റെയും കഥ